കോട്ടയത്തെ ഷൈനിയുടെ വീട്ടിൽ നിന്ന് തൊടുപുഴയിലേക്ക് കൊണ്ടുപോയ സമയം ഷൈനിയുടെ ഭർത്താവ് ഒപ്പമുണ്ടായിരുന്നു. ആംബുലൻസിൽ ഷൈനിയെ കയറ്റുന്ന സമയം വിതുമ്പിക്കരയുന്ന ഭർത്താവിന് നേരെ നാട്ടുകാരെല്ലാവരും തന്നെ കരഘോഷം മുഴക്കി. നീ എന്തിനാടാ അവളെ നോക്കി കരയുന്നത്? കൊണ്ടുപോയി തിന്നോ. അവളുടെ ഇഷ്ടപ്രകാരം അവളെ അവളുടെ പള്ളിയിൽ അടക്കുന്നതിനു പകരം നിന്റെ ആഗ്രഹം പോലെ നീ അടക്കിക്കോ. എങ്കിൽ നിനക്ക് സമാധാനമാകുമെങ്കിൽ അങ്ങനെയെങ്കിലും ആകട്ടെ. അവളുടെ മരണം കൊണ്ട് നിനക്ക് അങ്ങനെയെങ്കിലും ഉപകാരമുണ്ടാകട്ടെ. അതായിരുന്നല്ലോ നിന്റെ ഉദ്ദേശവും. ഇതായിരുന്നു നാട്ടുകാരെല്ലാവരും അലറി വിളിച്ചുകൊണ്ടിരുന്നത്. മുഴുവൻ അശ്ലീല ഭാഷയും ചീത്ത ഭാഷയും കൊണ്ട് നാട്ടുകാരും എല്ലാവരും തന്നെ അവിടെ എത്തിയ ഭർത്താവിനെതിരെയും വീട്ടുകാർക്കുമെതിരെ ഇപ്പോൾ പ്രശ്നമുയർത്തുകയായിരുന്നു. ഭർതൃപീഡനങ്ങളെ തുടർന്ന് ട്രെയിനിന്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത Ettumanoor ഇലെ ഷൈനി കുര്യന്റെയും മക്കളുടെയും മൃതദേഹങ്ങൾ സംസ്കാര ചടങ്ങുകൾക്കായി ഭർതൃ വീട്ടിലേക്ക് കൊണ്ടുപോയി. നാട്ടുകാരുടെ രോഷം അണിപൊട്ടിയൊഴുകിയ സാഹചര്യത്തിലാണ് മൃതദേഹങ്ങൾ ഷൈനിയുടെ വീട്ടിൽ നിന്നും കൊണ്ടുപോയത്. ഷൈനിക്കൊപ്പം മക്കളായ Aleena പതിനൊന്ന് വയസ്സുകാരിയും പത്ത് വയസ്സുകാരി Ivana യും എന്നിവരുടെ മൃതദേഹങ്ങളും മൂന്ന് ആംബുലൻസുകളിൽ തൊടുപുഴയിലെ ചുങ്കം പള്ളിയിലേക്ക് കൊണ്ടുപോയി. മൃതദേഹങ്ങൾ കൊണ്ടുപോകാനായി ഷൈനിയുടെ ഭർത്താവ് നോബി ലൂക്കോസും മൂത്ത മകൻ അടക്കമുള്ളവരും എത്തിയിരുന്നു. ഇതോടെയാണ് നാട്ടുകാരുടെ രോഷം നോബിക്കെതിരെയായത്. പലരും ശാപവാക്കുകളുമായി ഇയാൾക്കെതിരെ തിരിഞ്ഞു. കണ്ണീരിൽ കുതിർന്നായിരുന്നു പലരുടെയും പ്രതികരണങ്ങൾ. മൃതദേഹങ്ങൾ ആംബുലൻസിലേക്ക് കയറ്റാൻ നാട്ടുകാർ തയ്യാറായില്ല. ഇതോടെ പോലീസുകാരാണ് മൃതദേഹങ്ങൾ വീട്ടിൽ നിന്നും ആംബുലൻസിലേക്ക് കയറ്റിയത്. ഭാര്യയും മക്കളും മരിച്ചാലെന്താ, അവർ സ്വത്തും കെട്ടിപ്പിടിച്ചിരിക്കട്ടെ, അവൻ കൊണ്ടുപോയി തിന്നട്ടെ എന്നിങ്ങനെയായിരുന്നു രോഷത്തോടെ ആളുകൾ പ്രതികരണം. മോർച്ചറിയിൽ നിന്നും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചപ്പോൾ തന്നെ വൻ ജനാവലി തടിച്ചുകൂടിയിരുന്നു. എല്ലാ കണ്ണുകളിലും നിരാശയും രോഷവും ഉണ്ടായിരുന്നു. ഷൈനിയും മക്കളും അനുഭവിച്ച ദുരിതമോർത്തായിരുന്നു പലരും നോബിക്ക് മേൽ ശാപവാക്കുകൾ ചൊരിഞ്ഞത്. ഒരിക്കലും നന്നാകില്ല എന്ന് തുടങ്ങി തന്നെ ആ നോബിയുടെ മുഖത്ത് നോക്കി പറയാൻ പോലും പറ്റാത്ത അറപ്പുളവാക്കുന്ന വാക്കുകളാണ് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ഷൈനിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ മുഖത്ത് ആക്രോശിച്ചത്. ഷൈനിക്കതൊന്നും പറയാൻ സാധിച്ചില്ല, ഷൈനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് രണ്ട് പെൺമക്കളെയും കൂട്ടി അവിടെ നിന്ന് ഷൈനി ഇറങ്ങിപ്പോയതും ആത്മഹത്യ ചെയ്തതും. ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് നോബിയുടെ ഈ ഒരു പീഡനം സഹിക്കാനാകാതെ സ്വന്തം വീട്ടിലേക്കെത്തി. പല ജോലികൾക്കായി ശ്രമിച്ചു. നല്ലവണ്ണം പഠിച്ചൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ ജോലി പലയിടത്തും ലഭിച്ചു. പക്ഷേ നോബിയും നോബിയുടെ വീട്ടുകാരും പള്ളിയിലുള്ളവരുമൊക്കെ വിചാരിച്ച് അതൊന്ന് ഇല്ലാതാക്കി. അങ്ങനെ ഒന്നും സഹിക്കാനായില്ല. അവസാനം വേദന കൊണ്ട് രണ്ട് മക്കളെ എങ്ങനെ പോറ്റണമെന്നറിയാതെ അവരെ ഒറ്റയ്ക്കാക്കി ആർക്കും ശല്യമായി തീർക്കാൻ താല്പര്യമില്ലാതെ ആ അമ്മ മക്കളെയും കൂട്ടി പോവുകയായിരുന്നു. മൂത്ത മകൻ പലപ്പോഴും അപകടം സംഭവിക്കുകയും വയ്യാതാവുകയും ചെയ്തപ്പോൾ ആ അമ്മയൊന്ന് കാണിക്കാൻ പോലും അച്ഛൻ വീട്ടുകാർ തയ്യാറായിരുന്നില്ല എന്ന് പറയുന്നതും സത്യമാണ്. അതിലൂടെ തന്നെ ഇപ്പോൾ ഷൈനി എത്രമാത്രമായിരുന്നു അനുഭവിച്ചിരുന്നതെന്നും മനസ്സിലാകുന്നുണ്ട്. അതെല്ലാം തന്നെ ഞങ്ങൾക്ക് ഒട്ടും വിശ്വസിക്കാനാകുന്നില്ല. ആ വിഷമത്തിൽ ആരും ഷൈനിയോടൊപ്പം ഇല്ലായിരുന്നു എന്നതും വളരെ ദുഃഖമുള്ളൊരു കാര്യമാണ്. ഷൈനിയെ രക്ഷപ്പെടുത്താനും ഷൈനിയുടെ കുഞ്ഞുങ്ങളെ നോക്കാനും ഒന്നും ആർക്കും പറ്റിയില്ല. അതും വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തന്നെ കുറിക്കുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.